ഗസയിൽ നടത്തുന്ന കൂട്ടക്കൊല തുടരുന്നിടത്തോളം കാലം ഇസ്രയേലിനെ അന്താരാഷ്ട്ര കായിക വേദികളിൽ നിന്ന് മാറ്റി നിർത്തണമെന്നാണ് സ്പെയിൻ പ്രധാനമന്ത്രി ആഹ്വാനം ചെയ്തിരിക്കുന്നത്. അമേരിക്കൻ ഐക്യനാടുകൾ ആതിഥേയത്വം വഹിക്കുന്ന 2026 ഫിഫ ലോകകപ്പിന് ഇസ്രയേൽ യോഗ്യത നേടിയാൽ സ്പെയിൻ ടൂർണമെന്റിൽ നിന്ന് വിട്ടുനിൽക്കുമോ എന്ന് സ്പാനിഷ് പ്രധാനമന്ത്രി പെഡ്രോ സാഞ്ചസ് കഴിഞ്ഞ ദിവസം നടത്തിയ ഒരു പ്രസ്താവനയിൽ തുടർന്നുണ്ടായ പ്രതികരണങ്ങളുമാണ് കായിക ലോകത്തിന് പ്രധാന ചർച്ചകളിലൊന്നായി സ്പെയിനിലെയും ഇസ്രയേലിലേക്കും മാറിയിരിക്കുന്നത്. ഗസയിൽ നടത്തുന്ന കൂട്ടക്കൊല തുടരുന്നിടത്തോളം കാലം ഇസ്രയേലിനെ അന്താരാഷ്ട്ര കായിക വേദികളിൽ നിന്ന് മാറ്റി നിർത്തണമെന്നും ഒരു അന്താരാഷ്ട്ര വേദിയും ഉപയോഗിക്കാൻ അനുവദിക്കരുതെന്നുമായിരുന്നു പെഡ്രോ സാഞ്ചസിന്റെ ആഹ്വാനം. യുക്രൈനിൽ അധിനിവേശം ആരംഭിച്ചപ്പോൾ റഷ്യയ്ക്ക് മേൽ ചുമത്തിയ ഉപരോധങ്ങൾ ഇസ്രായേലിന്റെ കാര്യത്തിലും ആവർത്തിക്കണമെന്നായിരുന്നു സാഞ്ചസിന്റെ ആവശ്യം. യുവേഫ 2026 ലോകകപ്പ് യോഗ്യതാ റൗണ്ട് ഗ്രൂപ്പ് എയിലാണ് ഇസ്രായേൽ ഉൾപ്പെട്ടിരിക്കുന്നത്. നോർവേ, ഇറ്റലി, എസ്റ്റോണിയ, മോൾഡോവ എന്നീ രാജ്യങ്ങളാണ് ഇസ്രായേലിനോടൊപ്പം ഗ്രൂപ്പിലുള്ളത്. നിലവിൽ 5 മത്സരങ്ങളിൽ നിന്ന് 3 ജയവുമായി നോർവേയും ഇറ്റലിയും പിന്നിൽ മൂന്നാം സ്ഥാനത്താണ് ഇസ്രായേൽ ഉള്ളത്. ഗ്രൂപ്പ് ചാമ്പ്യന്മാരാകുന്നത് ലോകകപ്പിന് നേരിട്ടും രണ്ടാം സ്ഥാനക്കാർക്ക് പ്ലേ ഓഫിലൂടെ യോഗ്യത നേടാനുമാണ് അവസരമുള്ളത്. യോഗ്യത നേടാനുള്ള സാധ്യത ഇനിയും ഇസ്രയേലിന്റെ മുന്നിലുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് 2026 ലോകകപ്പിലെ ഫേവറേറ്റുകളായ സ്പെയിൻ കടുത്ത തീരുമാനമെടുക്കുമെന്ന ആവശ്യം ലോക കായിക സംഘടനയ്ക്ക് മുന്നിൽ വെച്ചിരിക്കുന്നത്. സ്പെയിനിന് ലോകകപ്പിൽ നിന്ന് വിട്ടുനിൽക്കാനാകുമോ എന്ന ചോദ്യത്തിന് സ്പാനിഷ് പ്രധാനമന്ത്രിയുടെ വാചകം മാത്രമല്ല ചൂണ്ടിക്കാണിക്കാനുള്ളത്. ഇസ്രയേൽ യോഗ്യത നേടിയാൽ അടുത്ത ലോകകപ്പ് ബഹിഷ്കരിക്കുന്നതിനായി സ്പാനിഷ് ഭരണകൂടത്തിന് വോട്ട് ചെയ്യാമെന്ന് സ്പാനിഷ് കോൺഗ്രസിലെ സോഷ്യലിസ്റ്റ് ഗ്രൂപ്പ് വക്താവ് പാർസി ലോപ്പസും വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇസ്രയേലിനെതിരെ നടപടിയെടുത്തില്ല എങ്കിൽ ലോകകപ്പിൽ നിന്ന് വിട്ടുനിൽക്കുന്ന കാര്യം ഉചിതമായ സമയത്ത് പരിഗണിക്കുമെന്നായിരുന്നു ലോപ്പസിന്റെ പക്ഷം. ഇതിനു മുൻപ് ലോക കായിക സംഘടനകൾ അധിനിവേശത്തിന്റെ പേരിൽ ഒരു രാജ്യത്തെ പൂർണ്ണമായി നിരോധിക്കുന്നത് 2022-ലാണ്. റഷ്യയും ബെലാറസുമായിരുന്നു നടപടിക്ക് വിധേയരായത്. ബെലാറസിന്റെ സഹായത്തോടെ യുക്രൈനിൽ റഷ്യൻ സൈന്യം അധിനിവേശം നടത്തിയതായിരുന്നു അതിലെ പ്രധാന കാരണം. യുക്രൈനിനെ ബാധിക്കപ്പെടുന്ന സമൂഹത്തിനൊപ്പമാണ് ഫുട്ബോൾ ലോകമെന്ന് പ്രഖ്യാപിച്ചായിരുന്നു ഫിഫയും യുഎഫയും സംയുക്ത പ്രസ്താവനയിലൂടെ റഷ്യയെ വിലക്ക് ഏർപ്പെടുത്തിയത്. അതിനാൽ 2022 ഫിഫ ലോകകപ്പിൽ പങ്കെടുക്കാൻ റഷ്യക്ക് സാധിച്ചില്ല. ദേശീയ ടീമിന് മാത്രമായിരുന്നു രാജ്യത്തെ ക്ലബ്ബുകൾക്കും വിലക്കേർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇതിനാൽ 2022 ഫിഫ ലോകകപ്പിൽ പങ്കെടുക്കാൻ റഷ്യക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ദേശീയ ടീമുകൾക്ക് മാത്രമായിരുന്നില്ല, രാജ്യത്തെ ക്ലബ്ബുകൾക്കും വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഫുട്ബോളിലെ നടപടി റഗ്ബിയിലും ആവർത്തിക്കുന്നുണ്ടായിരുന്നു. റഷ്യയ്ക്കും ബെലാറസിനും 2023 ലോകകപ്പ് കൂടി നഷ്ടമായിട്ടുണ്ടായിരുന്നു. അന്താരാഷ്ട്ര ടെന്നീസ് ഫെഡറേഷൻ റഷ്യയുടെയും ബെലാറസിന്റെയും ഫെഡറേഷനുകളെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ താരങ്ങൾക്ക് രാജ്യങ്ങളെ പ്രതിനിധീകരിക്കാതെ വ്യക്തിഗതമായി പങ്കെടുക്കാനുള്ള ഇളവ് നൽകിയായിരുന്നു നടപടിയുണ്ടായിരുന്നത്. റഷ്യൻ ഗ്രാൻഡ് പ്രിക്സുമായി കരാർ ഫോർമുല 1 റദ്ദാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഒളിമ്പിക്സിലേക്ക് എത്തിയാലും സമാനമായിരുന്നു നടപടികൾ ഉണ്ടായിരുന്നത്. അത്ലറ്റുകൾ മാത്രമായിരുന്നില്ല, റഷ്യയിൽ നിന്നുള്ള സപ്പോർട്ട് സ്റ്റാഫുകൾക്കും ഒഫീഷ്യലുകൾക്കും വിലക്കേർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു.
2022 പാരാലിമ്പിക്സ് റഷ്യ, ബെലാറസ് രാജ്യങ്ങളെ താരങ്ങൾക്ക് നഷ്ടമാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. രാജ്യത്തെ പ്രതിനിധീകരിക്കാതെ പങ്കെടുക്കാമെന്ന ധാരണ ഉണ്ടായിരുന്നുവെങ്കിലും പിന്നീട് കടുത്ത വിമർശനം ഉയർന്നതിനെ തുടർന്ന് പൂർണ്ണമായും വിലക്കേർപ്പെടുത്താൻ അന്താരാഷ്ട്ര പാരാലിമ്പിക് കമ്മിറ്റി നിർബന്ധിതരാവുകയായിരുന്നു. എന്നാൽ 2024 പാരീസ് ഒളിമ്പിക്സിൽ താരങ്ങൾക്ക് വ്യക്തിഗതമായി മത്സരിക്കാനുള്ള അനുമതി നൽകിയിട്ടുണ്ടായിരുന്നു. Baseball, basketball, badminton, chess, cycling, gymnastic, hockey തുടങ്ങിയ ഒട്ടുമിക്ക കായിക ഇനങ്ങളിലും പല വിധത്തിലുള്ള വിലക്കുകളും കർശനമായ നടപടികൾക്കും റഷ്യൻ ബെലാറസിന്റെയും താരങ്ങളെ വിധേയരാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് ഇസ്രയേലിന്റെ കാര്യത്തിൽ സംഭവിക്കുമോ എന്നതാണ് നോക്കിക്കാണേണ്ടത്. ഇസ്രയേലിനെതിരെ ഫലസ്തീൻ അനുകൂലമായി പല കായിക വേദികളിലും പ്രതിഷേധങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. F1 ഇതിഹാസം ലൂയിസ് ഹാമിൽട്ടണും ഫ്രഞ്ച് ക്ലബായ PSG-യുടെ ആരാധകരും ഉൾപ്പെടെ പ്രമുഖ താരങ്ങളും ടീമുകളും ഫലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. 2023-ൽ ഏകദിന ലോകകപ്പ് ഫൈനൽ വേദിയിലും ഫ്രീ പലസ്തീൻ മുദ്രാവാക്യവുമായി ആരാധകർ എത്തിയിട്ടുണ്ടായിരുന്നു.